Hello everyone, welcome back. ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കൊടംപുളിയിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് മാറ്റി വെക്കുക. ഈ എണ്ണയിലേക്ക് കുറച്ച് ഉലുവ, കുറച്ച് ജീരകം, കുറച്ച് പെരുംജീരകം, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് നിറയെ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് കുറച്ച് കുരുമുളക് ഇടുക. പിന്നെ ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം ഒരു 2 പച്ചമുളക് കീറിയതും കൂടി ഇതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. കുരുമുളക് ആദ്യം ഇടാത്തതിൻ്റെ പ്രശ്നം ഞാൻ അവസാനം പറഞ്ഞുതരാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു 4 സ്പൂണോളം മല്ലിപ്പൊടി ഇടണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ ഞാൻ ഫിഷ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം കിട്ടിയോ? അപ്പം എന്താ ഉണ്ടാക്കണേന്ന് മനസ്സിലായോ എല്ലാവർക്കും? അതന്നെ. അപ്പം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് തക്കാളിയാണ്. പഴുത്ത തക്കാളി ഒരെണ്ണം ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി മൂപ്പിച്ചതിന് ശേഷം കുറച്ച് ഉപ്പിടാം. ഉപ്പിടാം, അല്ലെങ്കിൽ പിന്നെ അവസാനം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചില്ലേ കൊടംപുളി, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് തിളപ്പിക്കുക. പാത്രം അടച്ചു വെച്ചിട്ട് വേണം നല്ലോണം തിളപ്പിക്കാൻ. എന്നിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ മെയിൻ ആൾക്കാർ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്താ നമ്മുടെ അയിലയില്ലേ, അതിനെ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
കൊടംപുളിയിട്ട് വെച്ച
നല്ല ചിക്കൻ കറി ഉണ്ട്.
ചിക്കനോ
അല്ലേ?
അയില.
അതെ, അപ്പോൾ കൊടംപുളി ഇട്ട് വെച്ച നല്ല അയില, ഇത് മുളകിട്ടതാണ്. ഞാനിതിൽ തേങ്ങയൊന്നും അരച്ച് പാരുന്നില്ല. ഇത് നല്ലോണം തിളപ്പിക്കണം. എന്നിട്ട് ഇതിന്ന് മുകളിൽ നിന്ന് എണ്ണയൊക്കെ ഇങ്ങനെ പിരിഞ്ഞ് വരുമ്പോൾ നല്ല സൂപ്പർ കറിയാവും. കുരുമുളക് ഇട്ടേൻ്റെ ഒരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞില്ലേ, കുരുമുളക് ആ എണ്ണയിലിട്ട് നല്ലോണം മൂക്കാത്തത് കൊണ്ടാണ് തോന്നുന്നു കറിയുടെ മുകളിൽ ഇങ്ങനെ പാറി കളിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ എനിക്കറിയാവുന്ന ഒരു രീതിയിൽ വെച്ചാണ്. ഇനി ഇതിൽ ടേസ്റ്റ് കൂടാൻ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യാം.
പുളിയില്ലേ, കൊടംപുളിയുടെ പുളി പിടിക്കണേ ഉള്ളൂ. ലൈറ്റായിട്ട് തക്കാളിൻ്റെ പുളി വന്നിട്ടുണ്ട്.
അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.